എയറിൻ്റെ ടി വി ആണിത്. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ പവർ ഓണാക്കുമ്പോൾ ഡിസ്പ്ലേ ഓണായിങ്ങാണ്ട് അങ്ങോട്ട് ബ്ലിങ്ക് ചെയ്ത് പോവുകയാണ്. കണ്ടോളി, ഈ ഡിസ്പ്ലേ ഇതാണ് ഓണാകുന്ന ടൈമിൽ അതാ ഡിസ്പ്ലേ ബ്ലിങ്ക് ചെയ്തങ്ങാണ്ട് അങ്ങോട്ട് ഓഫ് ആവുകയാണ് ചെയ്യണത്. നമ്മൾ ബാക്ക് ഓപ്പണാക്കി വെച്ചതാണ്. ബാക്ക് ഓപ്പണാക്കിയതിന് ശേഷം ഒന്ന് പൊടികളൊക്കെ ഒന്ന് തട്ടി ലെവലാക്കുക. എന്നിട്ട് ഈ കാണുന്ന നാല് കപ്പാസിറ്റർ ഉണ്ട്, ആ കപ്പാസിറ്റർ ചേഞ്ച് ചെയ്യുക. അതവിടെ പൊള്ളച്ചിട്ടുണ്ട്. ഈ ബോർഡ് അഴി അഴിച്ചെടുത്തതിന് ശേഷം നമുക്കത് മാറ്റിയെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. എല്ലാ ക്ലിപ്പുകളും സൂക്ഷിച്ചു വരണം. ഇതുപോലെ ഈ പവറിൻ്റെ ഒരു ലോക്ക് ഉണ്ട് അവിടെ, അടിയിലൊരു ഷീറ്റ് ഷോർട്ടാകാതിരിക്കാൻ വേണ്ടി വെച്ചതുണ്ട്. അതൊക്കെ കറക്റ്റ് എടുക്കുക. എന്നിട്ട് സോൾഡിങ് അയൺ ഉപയോഗിച്ച് അതിൻ്റെ കപ്പാസിറ്റർ പറിച്ചെടുക്കുക. ഇതുപോലെ ആണ് അതിൻ്റെ കപ്പാസിറ്റർ വരുന്നത്. നാല് കപ്പാസിറ്റർ ഉണ്ട്, അത് നാലും ചേഞ്ച് ചെയ്യുക. ഇതുപോലെ ആ അതേ സ്ഥാനത്ത് വെച്ചുകൊണ്ട് കണക്ട് ചെയ്യുക. ഇതുപോലെ കണക്ട് ചെയ്യുക. നമ്മൾ ബോർഡിൽ നിന്ന് അവിടെ തന്നെ സെറ്റ് ചെയ്ത് പവർ നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
എല്ലാ കണക്ഷനും കറക്റ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ ടി വി ഓണാക്കുകയാണ് പോവുകയാണ്. അപ്പോൾ പവർ ഒക്കെ കൊടുത്ത് പവർ ഓണാക്കാൻ പോവുകയാണ്. പവർ ഓക്കെ ആയിട്ടുണ്ട്.